എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ CUET, അതായത് common university entrance test എക്സാമിനേഷനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. മാർച്ച് 27-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഫെബ്രുവരി 27-ാം തീയതി, അതായത് ഇന്നലെ മുതൽ ഈ ഒരു രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു exams.nta.ac.in/cuet, അതായത് CUET-UG എന്ന ആ ഒരു അഡ്രസ്സ് വഴി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പ്ലസ് ടു പഠിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് പ്ലസ് ടു ഫൈനൽ ഇയർ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, എക്സാമിനേഷൻ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ഓൾറെഡി പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്കും വിവിധ കേന്ദ്ര സർവകലാശാലകളിലും അതുപോലെ തന്നെ വിവിധ കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടുന്നതിനായിട്ടും അതുപോലെ തന്നെ ഓട്ടോണോമസ് കോളേജുകളിലും പ്രവേശനം നേടുന്നതിനായിട്ടും ഈ ഒരു CUET UG 2024 entrance test വഴി പ്രവേശനം, അതായത് ആ ഒരു എൻട്രൻസ് ടെസ്റ്റ് പാസ്സായാൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലസ് ടു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വിവിധ കേന്ദ്ര സർവകലാശാലകളിലാണ് ഈ ഒരു ഡിഗ്രി ചെയ്യാൻ ആഗ്രഹം, താല്പര്യം എങ്കിൽ ഈ ഒരു ക്യുവറ്റ്, അതായത് CUET UG registration ചെയ്യേണ്ടതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേകൾ വഴിയോ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു CUET examination രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ "Click here registration or login" എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു രജിസ്ട്രേഷന്റെ സ്റ്റെപ്സ് കാണാൻ സാധിക്കും. നിങ്ങൾ നീറ്റ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്സ് നിങ്ങൾക്കറിയാം. സെയിം സ്റ്റെപ്സ് ആണ്. അതായത് ആദ്യം ഓൺലൈനായിട്ട് അപേക്ഷ രജിസ്ട്രേഷൻ ചെയ്യണം, അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം, അതിനുശേഷം ഫീ പേയ്മെൻറ്റ് ചെയ്യണം. ഇത്രയാണ്, മൂന്ന് സ്റ്റെപ്പുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേകൾ വഴിയോ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് കോപ്പി ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് വഴി ഈ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അതായത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നത് സംബന്ധിച്ചുള്ള ആ ഒരു വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തെറ്റുകളൊന്നും വരുത്താൻ പാടില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു അതായത് ഈ ഒരു എക്സാമിനേഷന്റെ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ കാറ്റഗറിക്ക് 1000 രൂപയും OBC, NCL, EWS വിഭാഗങ്ങൾക്ക് 900 രൂപയും അതുപോലെ തന്നെ SC, ST, PWD third gender എന്നിവർക്ക് 800 രൂപയും അതുപോലെ തന്നെ ഔട്ട്സൈഡ് ഇന്ത്യ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള സെൻറ്റേഴ്സ് ആണെങ്കിൽ 4500 രൂപയുമാണ് വരിക. അതുപോലെ തന്നെ ഈച്ച് അഡീഷണൽ സബ്ജക്ട്സിന് 400 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക് വരുന്ന ഫീസ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ അതുപോലെ OBC, NCL, EWS വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് 375 രൂപയും അതുപോലെ തന്നെ SC, ST, PWD, third gender എന്നിവർക്ക് 350 രൂപയും അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള സെൻറ്റേഴ്സിൽ എക്സാം എഴുതുന്നവർക്ക് 150 രൂപയുമാണ് ഫീസിനത്തിൽ വരിക. അപ്പോൾ എങ്ങനെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ളതും അതുപോലെ തന്നെ ഫോട്ടോയുടെ സൈസ് എത്ര വേണം, അതുപോലെ തന്നെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സിൻ്റെ സൈസ് എത്രയാണ്, അതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, അതുപോലെ പാസ്വേഡ് നൽകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നിങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ബുള്ളറ്റിനും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ സംബന്ധിച്ചുള്ള എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് കേന്ദ്ര സർവകലാശാലകളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും, അതായത് കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ അല്ലെങ്കിൽ ഓർഗനൈസേഷനുകളിലോ അല്ലെങ്കിൽ ഓട്ടോണമസ് കോളേജുകളിലോ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്ത് എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ഇതിലുള്ളത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എക്സാം എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസും ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.